മാൻ ഇതിനുള്ളിലുണ്ട്. ഗോൾഡ് മാൻ. ഇദ്ദേഹം പറഞ്ഞേട്ടാ.
കിലോ കണക്കിന് സ്വർണ്ണ പുള്ളിയുടെ കൂടെ അടക്കാൻ എനിക്ക് പേടിയാ.
അല്ല, പുള്ളി പറഞ്ഞില്ല തട്ടിക്കൊണ്ട് പോകുന്നു.
അതെ, എന്നെ കൂടെ പിടിച്ചോണ്ട് പോകുന്ന എനിക്ക് പേടിയാ.
അപ്പൊ അതുകൊണ്ട് പുള്ളി സ്വർണത്തിന്റെ ഇതൊന്നും പറയുന്നില്ല. കാരണം പുള്ളിക്കൊരു പേടിയുണ്ട്, പുള്ളിനെ തട്ടിക്കൊണ്ടു പോകുന്നു. അതാ
ഡ്രമ്മൺ മണി തന്നെ ഒരു ഫോട്ടോ സെൽഫി തരുമെന്നുകൊണ്ട് ഫാമിലീസ് വരും. ഏത് ഷോപ്പിൽ പോയാലും, മെട്രോയിലായാലും റെയിൽ പ്ലാറ്റ്ഫോമിലായാലും.
ഒരു 25.
ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
പേടിയാ.
പേടിയാണോ? മൊത്തത്തില് ഒരു അല്ല, ഇപ്പൊ ഈ ഇരിപ്പില് ഒരു 10-20 ലക്ഷം ഉണ്ടോ?
എൽട്ടൺ ജോണിന്റെ പിന്നെ
വേറെ ലോകമാണ്, വേറെ ലോകമാണ് നിങ്ങൾ അല്ലേ? നിങ്ങളുടെ ലോകം വേറെയാണ്, വേറൊരു മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
കാലിഫോർണിയൊക്കെയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹോ മച്ചമലക്കേറുവാട അനൂപ് ആക്ഷൻ വ്ലോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് ഒരു ഗോൾഡ് മാനെ കാണാൻ വേണ്ടിയാണ്. കേരളത്തിലെ ആദ്യത്തെ ഒരു ഗോൾഡ് മാൻ ട്രെൻഡിങ് ഉള്ള ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി. നിങ്ങൾ പുള്ളി കടയിൽ വരെ പോകുമ്പോൾ ഗോൾഡ് വസ്ത്രം ആയിട്ടുണ്ട്. പുള്ളി ഒരു ഗോൾഡ് മയം തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് നമ്മുടെ ഒരു സംവിധായകൻ നിപ്പുണ്ട്. അമീറ എന്ന് പറഞ്ഞ സിനിമയുടെ സംവിധായകനാണ് നമ്മൾ നിങ്ങളെ ക്ഷണിച്ചേക്കുന്നത്. അമീറ ചോലവിസ്കി എന്ന സിനിമയുടെ സംവിധായകൻ റിയാസ് മുഹമ്മദ് ബാക്കി കഥകളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരൂട്ടാ. എന്താണ് ഫ്രീക്ക്?
അത് ഇത് ഒരു വെറൈറ്റി മനുഷ്യനെ കാണാം. വെറൈറ്റി മനുഷ്യൻ. നമ്മളൊക്കെ എന്ന് പറയാ രാവിലെ പണിക്ക് പോവും, വൈകിട്ട് വരും, കിടന്നുറങ്ങും, EMI, loan, പ്രശ്നം, കുടുംബങ്ങളൊക്കെ ആയിട്ട് വല്ല പ്രശ്നങ്ങളായിട്ട് നമ്മൾ ഇരിക്കുന്നതല്ലേ. ഈ ഒരു വ്യക്തി വെറൈറ്റി മനുഷ്യനാണ്. അദ്ദേഹം ഓരോ ദിവസം ഓരോ ഡ്രസ്സ് ഇടും. 10 പേരിലെ 10 മോതിരം, സ്വർണ്ണ മാലയൊക്കെ ഇട്ടുകൊണ്ട് വെറൈറ്റി ഡ്രസ്സൊക്കെ ചെയ്ത് ലൈഫ് എൻജോയ് ചെയ്യുന്ന വ്യക്തിയാണ്. വേറെ ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ചെരുപ്പ് വരെ ഗോൾഡ്.
ആ ചെറുപ്പം വരെ ഗോൾഡ്.
അപ്പൊ എന്തായാലും നമുക്ക് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം.
ആ,
ഒരു വെറൈറ്റി പീസാണ് ഇദ്ദേഹം. എന്തായാലും ഈ പരിപാടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഗോൾഡ് മാൻ ഒന്ന് കണ്ടിട്ട് വരാം. ഗോൾഡ് മാൻ ഇതിനുള്ളിലുണ്ട്. ഗോൾഡ് മാൻ, എന്റെ മോനെ, ഇത് വേറെ പോളി സാധനം കേട്ടാ. പെട്ടെന്ന് ഉണ്ടാവില്ല പ്രതിമയെന്നൊക്കെ തോന്നുള്ളൂ അല്ലടാ.
അത് ഉറപ്പായിട്ടും പ്രതിമയാന്നേ വന്നുള്ളൂ.
പക്ഷെ കേരളത്തിന്റെ ഒരു അഭിമാനം, ഒരു വെറൈറ്റി മനുഷ്യൻ.
തിളങ്ങി നിൽക്കുവാണ് സ്വർണത്തില്. അതെ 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 അതെ, വെറൈറ്റി മനുഷ്യൻ, വ്യത്യസ്തനായ മനുഷ്യൻ.
പുള്ളി സാധനം എന്ന് വെച്ചാൽ വേറെ ഒരു മൂഡ്. കാലിലെ ചെരുപ്പൊക്കെ കണ്ട അത് ഗോൾഡ്. എന്റെ പൊന്നെ, ഇതെന്തൊക്കെയാണ്, ഇതെന്താ സംഭവം എന്താണ് ഒന്ന് പരിചയപ്പെട്ടെ, നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ. പേരെന്താ താങ്കളുടെ?
പ്രനിൽ ലാസർ.
പ്രണൽ യാസർ. യാസറാണോ ലാസറാണോ?
ലാസർ ലാസർ ലാസറേട്ടൻ എന്നറിയപ്പെടും.
ലാസർ, ലാസർ ബായ്.
ലാസറേട്ടൻ.
ലാസറേട്ടൻ, ലാസറേട്ടന്റെ വികൃതികളാണിത്.
യെസ്
ഇപ്പൊ എന്താണ് സംഭവം ഇങ്ങനെ ഗോൾഡൊക്കെ ഇട്ട് നടക്കാൻ? ഗോൾഡും അത്ര ഇഷ്ടമാണോ?
യെസ്. ഇപ്പോൾ നോക്കിയ ഒരു വ്യത്യസ്തത ഓടിയില്ല, മൊത്തം വെറൈറ്റി.
ഓ, തലേ മുടിയില്ല, വേറെ ഫ്രീക്ക്, മൊത്തം വെറൈറ്റി.
യെസ്, ഫുൾ ടൈം ഇങ്ങനെ ചായ കുടിക്കാൻ പോകുമ്പോഴും തൊട്ടടുത്ത് എവിടെയെങ്കിലും ഒരാളെ കാണാൻ പോകും, തൊട്ടടുത്ത് പോയാലും എനിക്കിതില്ലാതെ പറ്റില്ല, ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇല്ലാതെ പറ്റില്ല.
അപ്പൊ ഇങ്ങനെയാണ് ഫുൾ ടൈം നടക്കണം? ഫുൾ ടൈം നടക്കും. ആ ആ ഏത്? അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇത് കാണുമ്പോ നമ്മളിവിടുത്തെ
അക്സെപ്റ്റഡ് ആണ് എല്ലാവരും സെറ്റാണ്. എല്ലാവർക്കും ഇങ്ങനെ കാണണം.
ഇങ്ങനെ കാണണം.
10 വരെയെല്ലാം മോതിരം കാണണം, മാല കാണണം. ഈ രൂപത്തിലല്ലെങ്കിൽ വീട്ടിൽ പോയി ഇട്ടുകൊണ്ട് വരാൻ ആവശ്യപ്പെടും.
ഓ,
അതുകൊണ്ടിട്ട് ഞാൻ എവിടെ ഇറങ്ങിയാലും ഇങ്ങനെ തന്നെ പോകും.
ഫുൾ ഗോൾഡ് മയമാണ്, വേറെ പൊളി സാധനമാണ്. കയ്യില ഒന്ന് കാണിച്ചു.
ഞാൻ യെസ്,
ഇതൊക്കെ എത്ര പോനാ?
ഇതൊക്കെ ഏതാണ്ടൊരു 10-12 ഉണ്ട്.
ആ 10 12 പോ പറയുന്നില്ല.
പുറത്തൊന്നും പറയുന്നില്ല, തട്ടിക്കൊണ്ട് പോയ.
കിലോ കണക്കിന് സ്വർണ്ണമാണാ. ഇദ്ദേഹം പറഞ്ഞേട്ടാ.
കിലോ കണക്കിന് സ്വർണ്ണ പുള്ളിയുടെ കൂടെ നടക്കാൻ എനിക്ക് പേടിയാ.
അല്ല, പുള്ളി പറഞ്ഞില്ല തട്ടിക്കൊണ്ടു പോകുന്നു.
അതെ, എന്നെ കൂടെ പിടിച്ചോണ്ട് പോകുന്ന എനിക്ക് പേടിയാ.
അപ്പൊ അതുകൊണ്ട് പുള്ളി സ്വർണത്തിന്റെ ഇതൊന്നും പറയുന്നില്ല. കാരണം പുള്ളിക്കൊരു പേടിയുണ്ട്, പുള്ളിനെ തട്ടിക്കൊണ്ടു പോകുന്നു. അതാ അല്ലേ? ഇതെന്താ സാധനം? ഇതൊന്ന് കാണിച്ചു കൊടുത്തത്. പക്ഷെ ഇതെന്താ ഗോൾഡാണോ?
യെസ്, ഗോൾഡ്, യെസ്, വെറൈറ്റി.
ഇതൊക്കെ പണിയിപ്പിച്ചാണോ ഇതൊക്കെ? ഇത് ഏത് ജ്വല്ലറിയാ?
ഇത് ഞാൻ ഇനാഗ്രേഷൻ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ
ജോയൽക്കസിന്റെ ഇനാഗ്രേഷൻ പോയപ്പോൾ ഞാൻ കയറി വന്നത് തന്നെ ഒരു വ്യത്യസ്ത ഒരു ബാമ്പുവിന്റെ തൊപ്പി, വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് കയറി വന്നപ്പോൾ തന്നെ കൗണ്ടറിലേക്കുന്ന ലേഡീസ് എല്ലാവരും തിരിഞ്ഞങ്ങോട്ട് നോക്കി, കിടി.
ആ ആ കിടുങ്ങി. ആ
അപ്പോൾ മാനേജർമാർ എൻ്റെ അടുത്തേക്ക് വന്നു, എല്ലാ ഫ്ലോറിലും കാണിച്ചു. ജോയ് ആലുക്കാസിനെ നേരിട്ട് സാക്ഷാൽ ജോയ് ആലുക്കാസിനെ പരിചയപ്പെടുത്തി. ജോയ് ആലുക്കാസ് ഷെയ്ക്കാൻ്റെ വന്നു. അപ്പോൾ തന്നെ ജോയ് ആലുക്കാസ് എന്നെ നിർത്തി ഫോട്ടോ എടുത്തു. ഈ മാല വെറൈറ്റി മാലയായിരുന്നു, ജാക്കോന്റെ മാലയായിരുന്നു.
ഓ
അതെടുത്ത് പിടിച്ചു നോക്കി, ഇത് എവിടെ നിന്ന് അടുത്ത് നിന്ന് പുള്ളി ചോദിച്ചു.
ഓ ഇത് മറ്റേ ഇത് ഡയമണ്ടാണോ?
ഇത് വെറൈറ്റി
പറയില്ല, എന്താണ് സംഭവം ഒന്നും പറയില്ല.
എന്നും സീക്രട്സ് അതൊന്നും വെളിപ്പെടുത്താൻ കുറച്ച് മടി, അത്ര തന്നെ.
സീക്രട്ടാണ്. മടിയെന്ന് വെച്ചാൽ താങ്കൾക്ക് പേടിയുണ്ടോ? താങ്കളെ തട്ടിക്കൊണ്ടു പോകുന്നുള്ള പേടിയുണ്ടോ?
അതെ അതെ അതെ. കെനിയയിൽ പോലീസുകാരൊന്നും അധികം പുറത്തേക്ക് ഇറങ്ങില്ല എന്നൊക്കെ പറയും ഇത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞല്ലേ? ഇതൊക്കെ ഇട്ട് അധികം പുറത്തിറങ്ങിയ പോലീസുകാർക്ക് പണിയാവും.
പുറത്തിറങ്ങിയ പോലീസുകാർക്ക് പണിയാണ്.
കാരണം ഈ സാധനത്തെ തട്ടിക്കൊണ്ടുപോയാൽ അതിലും വലിയ പണിയാണല്ലേ?
അതെ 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 അതെ.
ഈ ചെരുപ്പ് എവിടെ നിർമ്മിച്ചാണിത്?
ഇത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു എറണാകുളത്തുള്ളൊരു പാർട്ടിയിൽ പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചാണ്.
ചെരുപ്പൊക്കെ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം അല്ലേ?
മൊത്തം ഇനി മൊത്തം ഗോൾഡിൽ തന്നെ ഇങ്ങനെ ഇറങ്ങണമെന്നൊരു മോഹമുണ്ട്.
എന്തായാലും സംഭവം ഫുൾ വെറൈറ്റി അല്ലേ?
അതെ അതെ.
ആരെങ്കിലും ഇങ്ങനെ നടക്കുമ്പോഴേ താങ്കളാ കളിയാക്കിയിട്ടുണ്ടാ?
എനിക്കതിൽ വലിയ അപാകത കളിയാക്കിയിട്ടില്ല.
അല്ല, കളിയാക്കിയിട്ടുണ്ടാ?
എല്ലാവർക്കും ഭയങ്കര താല്പര്യം.
കളിയാക്കി ആരെങ്കിലും ഉണ്ടാ?
കളിയാക്കല് വളരെ കുറവാണ്.
കുറവാണ്.
കാരണം ഇങ്ങനൊരു വ്യത്യസ്തത കാണുന്നത് തന്നെ അവർക്ക് വലിയ താല്പര്യം. കളിയാക്കല് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കൂട്ടം കൂടി ചില പെമ്പിള്ളേരൊക്കെ പോകുമ്പോൾ അവർക്കൊരു അത്ഭുത ലോകത്ത് ഒരാളെ പോലെ തോന്നും. അങ്ങനെ ഒരു ചെറിയൊരു ചിരി കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ ചിരി നമുക്ക് സന്തോഷം അല്ലേ?
ആ അതെ അതെ. പിന്നീട് അവർ വന്ന് പരിചയപ്പെടും.
ആ
കുറച്ച് കഴിയുമ്പോഴേക്കും അവർ വന്ന് പരിചയപ്പെടും. നേരിട്ട് വന്ന് പരിചയപ്പെടുന്ന കാഴ്ചയും കാണുന്നുണ്ട്. കളി
ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? എന്താണ് താങ്കൾ ബിസിനസ്സാണോ?
നേരത്തെ ഔട്ട്ഡോർ കാറ്ററിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അത് നിർത്തേണ്ട ഒരു സാഹചര്യം വീട്ടിൽ വന്നു. ഇങ്ങനെ കുറച്ച് ഹോസ്പിറ്റൽ കേസ്, എൻ്റെ അനിയനമ്മക്ക് ഹോസ്പിറ്റൽ കേസ് വന്നപ്പോൾ കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്തു. ക്ലബ്ബൊക്കെ എടുത്തിരുന്നു. ഇപ്പോൾ ചെറിയൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ഇപ്പൊ ഇൻവിറ്റയുടെ വാച്ചൊക്കെ ഇട്ടേക്കണം.
ആ ഇൻവെക്റ്റഡ് സ്പെഷ്യൽ, ഇതൊരു സ്പെഷ്യൽ സാധനമാണ്.
പുള്ളി സാധനമുള്ള സ്പെഷ്യൽ എഡിഷൻ ഇൻവെന്റ്.
ഇത് ഭയങ്കര വെയിറ്റുമാണ് സാധനം. ഇത് കെട്ടുണ്ടടക്കാൻ തന്നെ നല്ല വെയിറ്റും കുറച്ച് ടഫാണ് ഇത് കെട്ടുണ്ടടക്കാൻ.
ആ, ഭയങ്കര വെയിറ്റ്. എന്നാലും
ശരീരമുള്ളവർക്ക് മാത്രമേ ഇട്ട് ഇടാൻ പറ്റുള്ളത്.
ഇപ്പൊ താങ്കൾ അരി മേടിക്കാൻ പോണേ, അല്ലെങ്കിൽ തക്കാളി മേടിക്കാൻ പോണേ, ഉള്ളി മേടിക്കാൻ പോണേ, ഈ ഡ്രസ്സിലാണോ പോണേ?
ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.
Full time gold.
ആ പിന്നെ മീൻ മേടിക്കാൻ പോയാലും ഇത് തന്നെ, ചിക്കൻ മേടിക്കാൻ പോയാലും എല്ലാം ഇത് തന്നെ.
ബീഫ് മേടിക്കാൻ പോലും തന്നെ. ഗ്ലാസ് ഒക്കെ വെറൈറ്റി സാധനം കേട്ടാ പൊളി.
അവിടെ ചെല്ലുമ്പോഴേക്കും ഫോട്ടോഷൂട്ടിന്റെ കളിയാണ് എല്ലായിടത്തും.
മീൻ മേടിക്കാൻ പോകുമ്പോ
ആദ്യം ഓണേഴ്സ് വന്നിരിക്കും, അത് കഴിഞ്ഞ സ്റ്റാഫ് വന്നിരിക്കും, ഇങ്ങനെ വന്ന് പിന്നെ വഴിയിൽ പോകുന്ന ആൾക്കാർ വരും.
ആ
അങ്ങനെ ഒരു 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 മണിക്കൂർ അങ്ങനെ കളഞ്ഞിട്ടേ അവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ, പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തായാലും തൊപ്പി വരെ ഗോൾഡാണ് അല്ലേ?
അതെ അതെ, എല്ലാം വെറൈറ്റി.
ഇപ്പൊ എങ്ങനെയാണ് ജീവിതം? എങ്ങനെയാണ് നിങ്ങളുടെ? അങ്ങനെ അടിച്ചു പൊളിച്ചാണോ ജീവിക്കണം, അല്ലെങ്കിൽ സമാധാനമായിട്ടാണോ, സന്തോഷം എങ്ങനെയാണ് നിങ്ങളുടെ ഫ്രീക്ക്?
പിന്നെ സന്തോഷകരമായിട്ടുള്ള ലൈഫ്, ഹാപ്പി ലൈഫ്.
ഗുഡ് കംപ്ലീറ്റ് തൊപ്പി അല്ലേ? ആ ഇത് വെച്ചാൽ നമ്മുടെ സാധനം കയ്യിലിട്ടേക്കണത് ഇതെന്താ സംഭവം? പുലിയ, സിംഹോ?
ഇത് ന്യൂ ട്രെൻഡി കളക്ഷനാണത്.
ആ സ്വർണം, കംപ്ലീറ്റ് സ്വർണ്ണമാണ് ഇത്.
അതെ.
എനിക്ക് തന്നെ ഇവിടെ നിൽക്കാൻ പേടിയായിട്ടുള്ള അല്ലേ? നിനക്കോ പേടിയുണ്ടോ?
പിന്നെ പേടിയില്ല, ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് പോകുമ്പോ നമ്മളെ കൂടെ തട്ടിക്കൊണ്ട് പോകുന്ന പേടിയാ.
അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചെടുക്കാൻ പോലീസുകാരെ പറഞ്ഞേക്കണേ.
തൊപ്പി ശിവമണിയുടെ ഒരു കട്ടില്ലേന്ന് എനിക്കൊരു സംശയമുണ്ട്.
ശിവമണി നമ്മുടെ ഡ്രമ്മിസ്റ്റ് തൊപ്പി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാടിന്റെ അല്ല ഇന്ത്യയുടെ അഭിമാനം അല്ലേ?
തൊപ്പി അങ്ങനെ മാറ്റി.
അതെ അതെ, ഇന്ത്യയുടെ അഭിമാന ശിവമണിയുടെ.
AR റഹ്മാനെ കൂടി ഡ്രമ്മിസ്റ്റ്, ഡ്രമ്മൊക്കെ കൊട്ടുന്ന
അതെ അതെ അതെ, ഡ്രമ്മൊക്കെ കൂട്ടി വൈറലായ, IPL കൂട്ടി വൈറലായ ശിവമണി
ശിവമണി. അപ്പൊ ശിവമണിയുടെ ഒരു സീനും കൊണ്ട് ഉണ്ട്. തലയിലെ കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റാ
അടിപൊളിയാ.
അതെ.
അല്ലേ?
കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ.
ആരെങ്കിലും പറഞ്ഞ
പിന്നെ തീർച്ചയായിട്ടും ഞാൻ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കാറിൽ വന്നിട്ട് ഒരു ഫോട്ടോ തരും. ഡ്രമ്മർ മണി എന്നാ അവർ പറയുന്നത്.
ആ ഡ്രമ്മർ മണി.
തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഡ്രമ്മർ മണി, ഹോട്ടലിൽ പോയാലും റോട്ടിൽ കൂടി പോയാലും ഡ്രമ്മർ മണി തന്നെ ഒരു ഫോട്ടോ സെൽഫി തരുമെന്ന് പറഞ്ഞാൽ ഫാമിലീസ് വരും. ഏത് ഷോപ്പിൽ പോയാലും മെട്രോയിലായാലും റെയിൽ പ്ലാറ്റ്ഫോമിലായാലും എവിടെ പോയാലും സെൽഫി എടുക്കാൻ ആൾക്കാർ വരും.
ഇതെന്തൊക്കെ ഈ മോതിരമൊക്കെ ഒന്ന് കാണിച്ചേ, ഇതെന്താ സംഭവം? എന്തൊക്കെയാണ് ഇത് ഐറ്റം? ഇതെന്താ? എല്ലാം ഗോൾഡാണ്.
എല്ലാം വെറൈറ്റി സാധനങ്ങളാണ് അതൊക്കെ.
ഈ പച്ചക്കല്ലാണ്, ബാക്കിക്കല്ലാണ്,
പച്ചക്കല്ല് ഭാഗ്യ എൻ്റെ മെയിൻ കളറാണ് പച്ച.
പച്ച അല്ലേ മെയിൻ ഭാഗ്യം.
മെയിൻ ഭാഗ്യ കളറാണ് പച്ച.
അത് ഇന്ന് വെറുതെ കാണിച്ച സിംഹം എന്തൊക്കെയാണ്? എന്റെ പൊന്നു മോനെ, വേറെ ഇടാ മോതിരൊക്കെ ഇട്ട് പഠിച്ചേക്ക ഫ്രീക്ക പുള്ളി. സീമ്പടി മുണ്ടക്കയും ഫ്രീക്ക് പടി തോപ്പും പടി അല്ലേ? പൊള്ളി സാധനം. ഒന്നും പണ്ട് കാര്യമൊന്നുമില്ല, നാളെയൊക്കെ വെറുതെ ജഗാങ്കി ഫ്രീക്ക്. പിന്നെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാണ്ട്, ഈ സ്പെക്സ് ഒക്കെ താങ്കള് എങ്ങനെയാണ്?
Special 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 sir.
special edition പറഞ്ഞുകൊണ്ട് തന്നെയാണോ?
അതെ അതെ അതെ, എനിക്ക് വേണ്ടി വരുത്തിക്കണം സാധനങ്ങളൊക്കെ.
ആ ഇത് ഈ പറഞ്ഞ പോലെ സിനിമയിലൊക്കെ അങ്ങനെ വല്ലോ
അങ്ങനെ കുറെ സുഹൃത്തുക്കളുണ്ട്. ആ സിനിമയിലൊക്കെ ഇപ്പം ഒന്ന് രണ്ട് സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. ചോലോസ്കി, പിന്നെ അങ്ങനെ കുറച്ച് പടങ്ങൾ.
എനിക്ക് സംവിധാനം ഞാൻ പടം
അതെ അതെ അതെ.
യെസ് യെസ്.
ചോലോസ്കിയിൽ വന്ന്.
പിന്നെ ഈ പാട്ടിനകത്ത് കുറെ വെറൈറ്റി സംഭവങ്ങൾ വരുന്നുണ്ട്.
ആ ഇത് ഡയറക്ടറാണ്ട്. അത് ഇനി ഭാവിയിൽ വരാൻ പോണ ആളാണ് നിൽക്കണ എന്റെ മുമ്പിൽ. ഇനി
ഇങ്ങനെ ഇങ്ങനെ ഞാൻ ക്യൂൻസ് വാക്ക് വെച്ചാണ് കണ്ടുവിട്ടെ. അന്നേരം ഞാൻ ഡയറക്റ്റ് അങ്ങോട്ട് ഇരുന്ന് ക്ഷണിച്ചു. ഞങ്ങൾക്ക് അപ്പൊ ആ പാട്ടിനകത്ത് വെറൈറ്റി ലുക്കുള്ള കുറച്ച് ആൾക്കാർ വേണമായിരുന്നു. അങ്ങനെ സെലക്ട് ചെയ്ത ആ പാട്ടിനകത്തുണ്ട്.
ഇപ്പൊ ദുൽഖർ സൽമാന്റെ ഒരു പുതിയ സിനിമയുടെ ചർച്ചയിലും ദുൽഖർ സൽമാന്റെ ഒരു കഥയൊക്കെ എഴുതി ഉള്ള സെറ്റപ്പിലൊക്കെ നിക്കണേ മച്ചാൻ അല്ലേ? അപ്പൊ എന്തായാലും അടിച്ചു കയറി വാടാ മോനെ.
വെളിയിൽ ഓക്കെ.
അപ്പൊ എന്തായാലും ഫ്രീക്ക് മണി മുണ്ടക്കയം സീമ്പടി ഓപ്പുംപടി എന്ന് പറഞ്ഞ പോലെ ബഡി ജഗാങ്കി ഫ്രീക്കാണ്
അതെ അതെ അതെ.
അതെ അതെ അതെ.
അല്ലടാ.
പിന്നെ ജഗാങ്കി ഫ്രീക്ക് ഒന്നൊന്നര ഐറ്റം, ഒന്നൊന്നര മുതൽ.
ഒന്നൊന്നര ജഗാങ്കി, ജഗാങ്കി ഫ്രീക്ക്.
അതെ
യെസ്,
കൊച്ചി ഭാഷയെ പറഞ്ഞ ജഗാങ്കി അല്ലേ? പിന്നെ ഈ മാല എത്ര പവനുണ്ട് കറക്റ്റ് പറഞ്ഞു? ഈ മാല എത്ര പവനുണ്ടെന്ന് പറഞ്ഞു?
ഇതൊക്കെ ഒരു 10-നടുത്തുണ്ട്.
10 പവനെടുത്തുണ്ടല്ലോ മാല. 10 പവനിപ്പോ നല്ല വിലയല്ലേ ഇപ്പൊ അല്ലേ?
അതെ അതെ. പിന്നെ 75,000 രൂപ അല്ലേ ഒരു പവന്?
ഒരു പവന് അപ്പൊ 10 പവൻ. എന്റെ പൊന്നു ആശാനെ സൂക്ഷിക്കണോണ്ടാ.
7.5 ലക്ഷം രൂപ, 7.5 ലക്ഷം രൂപ.
ആ,
7.5 ലക്ഷം രൂപയുടെ മാല.
അല്ല,
ഇത് കാണിച്ചേ, ഇതെത്രയുണ്ട്?
ഇതൊരു 3.5.
3.5 പവൻ അല്ലേ? അപ്പൊ മൊത്തത്തിൽ എത്രയുണ്ട്?
ഒരു 25.
ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
പേടിയാ.
പേടിയാണോ? മൊത്തത്തില് ഒരു അല്ല, ഇപ്പൊ ഈ ഇരിപ്പില് ഒരു 10-20 ലക്ഷം ഉണ്ടോ? എന്നാലും പുള്ളി വെളിപ്പെടുത്തൂല. പിന്നെ താങ്കളുടെ ആ ബാക്കി ആ ഷൂവും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പ്രേക്ഷകരെ കാണിക്കുക. ഒരു ഡ്രസ്സ് ഒരു ദിവസം ഇടുള്ളൂ എങ്ങനെ?
അങ്ങനെ ഇടാനേ എനിക്ക് മനസ്സ് വരുന്നുള്ളൂ.
ആ, ഒരു ദിവസം ഒരു ഡ്രസ്സ് ഇടും.
കാരണം കുറച്ച് വെറൈറ്റി കളക്ഷൻസ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഓരോ ദിവസവും ഓരോ വെറൈറ്റി
ആ ആ അല്ല, ഒരു ദിവസം ഈ ഗോൾഡ് ഇട്ടാ പിന്നെ ഇടൂല, പിന്നെ അടുത്ത് പിന്നെ
അടുത്തൊരു വെറൈറ്റി ഇറക്കും, അടുത്ത ഒറ്റ കോസ്റ്റ്യൂം വേറെ ചേഞ്ച് ചെയ്യും.
അല്ല ഒറ്റ ദിവസത്തിൽ അല്ലേ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ജീവിതം.
365 ദിവസം 365 ദിവസം 365 ഡ്രസ്സും. അങ്ങനെയാണ് പുള്ളി. വീട്ടിൽ കാണണം, അടുക്കി വെച്ചിരിക്കണം ഓരോ ദിവസം ഓരോ ഷൂ. ലൈഫൊക്കെ എൻജോയ് ചെയ്യും. ജനിക്കുവാണ് ഇങ്ങനെയൊക്കെ ആയിട്ട് ജനിക്കണം.
എനിക്കാണെങ്കിൽ എന്റെ പൊന്നും ഫ്രീക്ക് അത് കണ്ട മുടിയില്ലെങ്കിൽ എന്താ
അതെ.
അതെ
അല്ലേ, അടിച്ചങ്ങോട്ട് പൊളിക്കണേ പെരുക്കണേ മച്ചാൻ അല്ലേ?
പൊളി. അതെ.
പിന്നെ നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്താ പറയുള്ളത്? ഇത് കാണുമ്പോ കുറെ പ്രേക്ഷകർ ഇവനെന്താണ് അല്പന അർദ്ധരാത്രി കൂടെ പിടിച്ച മറ്റേ മറിച്ച ഇവനെ എന്താന്നൊക്കെ പറയാം. അവരൊക്കെ എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങനെ പറയുന്നത് അവർക്കത് സാധിക്കാത്തതുകൊണ്ടായിരിക്കാം.
സാധിക്കാത്തതുകൊണ്ടാണ്.
നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ അത് സാധിക്കാൻ പറ്റുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. അതെൻ്റെ ലൈഫ് ലോങ് മൊത്തം ഇത് തന്നെ ആയിരിക്കും എൻ്റെ പശ്ചാത്തലം. പിന്നെ ചെറുപ്പക്കാരോട് എനിക്ക് പറയാവുന്നതുകൊണ്ട് ആഘോഷങ്ങൾ വെറുതെ MDMA ഇതൊന്നും അടിച്ച് കളയാതെ നമ്മളെ യുവത്വം നല്ല കലാപരമായിട്ട് ഇതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു പാഷൻ, നമ്മളുടേതായിട്ടുള്ള പാഷൻ കണ്ടെത്തുക.
ആ,
ഇപ്പം ഞാൻ കണ്ടെത്തിയ പാഷൻ ഇതാണ്, ഒരു ഫാഷൻ ഇതാണെങ്കിൽ
ജീവിതം ലഹരിയിൽ നിന്നും മാറ്റി അല്ലെ,
മാറ്റി മാറ്റി ഇങ്ങനെയുള്ള ലഹരി എടുക്കുക.
വേറൊരു മൂഡിലോട്ട് നമ്മ വന്നു.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്റർടൈൻമെന്റ് ലോകത്തേക്ക് വരും. ഒരു 16-17 വയസ്സെത്തുമ്പോൾ എന്റർടൈൻമെന്റ് ലോകത്ത് പെണ്ണുങ്ങളടക്കം കടന്നു കഴിഞ്ഞു. പണ്ടൊരു പെണ്ണുങ്ങൾ എന്റർടൈൻമെന്റ് ലോകത്തേക്ക് വരണമെങ്കിൽ 35-40 വയസ്സ് കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെയുള്ള ലൈഫിലോട്ട് വരുള്ളൂ. ഒതുങ്ങിയ കൂടിയിരിക്കുന്നത്. ഇപ്പൊ പെട്ടെന്ന് എക്സ്പ്രഷനിലോട്ട് വരുന്നു. 16 വയസ്സിൽ 15 വയസ്സിൽ അത് കെണിയിൽ പോകും.
വേടന്റെ കെണിയിൽ പെട്ടു. അത് ആണായാലും പെണ്ണായാലും.
അല്ല, വേടൻ എന്ന് പറയുമ്പോ പാട്ടുകാരൻ വേടനല്ല കേട്ടോ.
അങ്ങനെ
ഇനി അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
പാട്ടുകാരൻ വേടനല്ല.
അല്ല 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 അല്ല,
പാട്ടുകാരൻ വേണമെന്ന് വെച്ചാൽ അതിൽ വേടൻ ഫാൻസ് ഒക്കെ പ്രശ്നമുണ്ടോ?
അതെ അതെ, പ്രശ്നം ഉണ്ടാകും.
അപ്പൊ പാട്ടുകാരനാണോ?
അതല്ല, അങ്ങനെ അല്ലല്ല, ഒരിക്കലുമല്ല, ഒരിക്കലല്ല.
പാട്ടുകാരനാണോ? അല്ല അല്ല, ആ പാട്ടുകാരൻ വേടൻ വേറെ ലെവല് മച്ചാ.
അത് വേടൻ നമ്മളെ മച്ചാനല്ലേ, നമ്മളെ മച്ചാനല്ലേ. അതൊക്കെ നമ്മൾ വേറെ.
വേടന്റെ പാട്ടൊക്കെ കേൾക്കണ്ട, പാടാറുണ്ട?
പിന്നെ വളരെ വളരെ പാട്ട് പാടാൻ അറിയില്ല, എന്നാലും പാട്ട്.
ആ, എന്നാലും രണ്ടുപേരും നമ്മളെ പ്രേക്ഷകർക്ക് കൊണ്ടുവരും.
Welcome to the Hotel California, such a lovely place me, such a lovely place me. That is Sacrifice എന്ന് പറഞ്ഞ പാട്ട് എൽട്ടൺ ജോണിന്റെ. അത് വളരെ പിന്നെ പിന്നെ അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളാ ഒരു
വേറെ ലോകമാണ്, വേറെ ലോകമാണ് നിങ്ങൾ അല്ലേ? നിങ്ങളുടെ ലോകം വേറെയാണ്, വേറൊരു മൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലിഫോർണിയൊക്കെയാണ് അല്ലേ? പിന്നെ എനിക്ക് ആ താങ്കളെ മറ്റൊരു വേഷമുണ്ട്, ഒരു കളസോക്കെ ഇട്ടിട്ട് തന്നെ സാധനം, അതൊന്ന് നമ്മുടെ പ്രേക്ഷകർ കാണിക്കും.
യെസ്
അപ്പൊ അതേ വേഷം മാറാൻ പോവുകയാണ് ഗോൾഡ് മാൻ.
ഓക്കെ യെസ്
ഇനി വരാൻ പോണ വൈറ്റ് മാൻ ആയിട്ടാണ് അല്ലേ?
ഓക്കെ യെസ് ഇപ്പോൾ.
അപ്പൊ ആ സീനൊന്ന് പ്രേക്ഷകരെ കാണിച്ചിട്ട് വരാം. എടാ നീ വിളിച്ചപ്പോ ഞാൻ ഇത്ര കൊടുത്തിട്ടാ.
ആ, വെറൈറ്റി സാധനല്ലേ, വെറൈറ്റി മുതലാ.
ഓ, ഇത് വെറൈറ്റി മുതൽ എന്ന് വെച്ചാൽ ഇയാളൊക്കെ സത്യം പറഞ്ഞ സിനിമയിലൊക്കെ കയറണം.
എല്ലാ സിനിമയിലും ഇങ്ങനെ മുട്ടയടിച്ചൊക്കെ ഗുണ്ടകളൊക്കെ നിൽക്കാൻ പറ്റും. രംഗണ്ണ രംഗണ്ണനെ ആദ്യം മുതലേ.
രംഗണ്ണനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് വന്ന രംഗണ്ണനൊക്കെ അല്ലേ?
അതെ അതെ അതെ, ആ ഒരു ടൈപ്പ് മുതലാണ്.
ആ ടൈപ്പ് ആ രംഗണ്ണൻ എന്ന് വെച്ചാൽ ആ സിനിമയിൽ ഫഹദ് ഫാസിൽ ആ സിനിമയിൽ ഉപയോഗിച്ചേക്കണത് കംപ്ലീറ്റ് സ്വർണ്ണമാണ്.
അതെ അതെ. സ്വർണ്ണമാണ്. അതെ അതെ.
അത് ആരൊക്കെ അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല,
ആ ഒറിജിനലായിട്ട് ഫഹദ് ഫാസിൽ ആ സിനിമയിൽ ഉപയോഗിച്ചേക്കണത് ഫുൾ സ്വർണ്ണം.
ഒറിജിനൽ സ്വർണ്ണമാണ്.
കാരണം പുള്ളിക്ക് ഈ മറ്റേ മുക്കോണ്ടോ അങ്ങനത്തെ സംഭവം കിട്ടാൽ ചൊറിച്ചിൽ ഇങ്ങനെ ഒരു ഇതുപോലെ വന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പുള്ളി മൊത്തം അത് സ്വർണ്ണമൊക്കെ.
ഉം, ഉം. സ്വർണ്ണമാക്കി.
അതുകൊണ്ട് ആ സിനിമയുടെ എന്താണ് അതിന്റെ പേര്, ആവേശത്തിൽ ഫഹദ് ഫാസിൽ ഇട്ടേക്കണത് മുഴുവൻ സ്വർണ്ണവും.
ഓ, ആ, ആവേശം. സ്വർണ്ണമാണ്. ആ,
അത് കുറെ പേർക്ക് അറിയാം, ചിലപ്പോ അറിയാത്ത ആൾക്കാരുണ്ട്. അതേപോലെ ഒരു രംഗണ്ണൻ തന്നെയാണിത്.
അതെ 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 അതെ.
അപ്പൊ രംഗണ്ണന്റെ അടുത്ത വേഷം നമുക്കൊന്ന് കാണട്ടാ.
അടുത്ത വർഷം, അടുത്ത വർഷം വെറൈറ്റി വേഷം ഇപ്പൊ വരും.
അടുത്ത വേഷോട്ട് വരും വെള്ളക്കളസോ. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് വെച്ചാലേ എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഒരു നാണമില്ല സത്യം പറഞ്ഞാ.
ഉം. അതെ അതെ. എന്നുവെച്ചാൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി കളർഫുൾ ഷർട്ടൊക്കെ ഇട്ട് വെളിയിലിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നോക്കുവോ, എന്ത് വിചാരിക്കും എന്നൊക്കെ, ഇങ്ങനൊക്കെ അതൊന്നും ഒന്നുമില്ല.
അല്ല, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഇപ്പൊ എന്റെ പരിപാടി കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർ പറയാം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മൾ ജീവിക്കരുത്.
ഉം. അതെ
നമ്മൾ എന്താണ് നമ്മൾ അടിച്ച് പൊളിക്കുക ലൈഫ്.
അതെ അതെ, എൻജോയ് ചെയ്യുക,
അതായത് അടിച്ചു പൊളിക്കാൻ പറഞ്ഞാല് തകർക്കാനല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ ഇന്നത്തെ ജീവിതം ആസ്വദിച്ച് ആസ്വദിച്ച് ജീവിക്കും.
ആസ്വദിക്കുക. അതെ, നമ്മുടെ ലൈഫിൽ മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് വിചാരിച്ച് ജീവിക്കുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുക.
ആ, അപ്പൊ മറ്റുള്ളവര് പറയണമാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ
നമ്മുടെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യുക.
അതെ അതെ അതെ.
കാരണം കൊറോണ വന്നപ്പോ എല്ലാം കൂടെ തീർക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ലൈഫ് is enjoy. മച്ചാൻ വേറെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് വേറെ പൊളി കാണിച്ചാടാ. ഗോൾഡ് മാൻ എന്റെ പൊന്നു മോനെ, അതേ വൈറ്റ് മാനായിട്ട് വന്നിരിക്കണ ഇരിപ്പ് കണ്ട എന്റെ പൊന്നു മോനെ, ഇത് പോക്കി. ഇതെന്താണിത്? ചാക്ക. ഇതെല്ലാം നിങ്ങള് സ്വന്തമായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ ഗോൾഡ് മാന്റെ ജീവിതം കണ്ടാ അല്ലടാ, നീ പറഞ്ഞ പോലെ സന്തോഷവും സമാധാനവും.
വെറൈറ്റി സന്തോഷവും എല്ലാം അടിച്ചു പൊളിച്ച് എന്റർടൈൻ ചെയ്ത് ജീവിക്കുക. പുള്ളി തന്നെ പുള്ളിയുടെ മെയിൻ പോയിന്റ് പറഞ്ഞു, മയക്കുമരുന്നിനും മദ്യത്തിനും എല്ലാം ഒന്നിനും പോവാതെ ലൈഫ് എന്തെങ്കിലും ഇതുപോലെ ഒരു ധൈര്യമായിട്ട് ജീവിക്കുക.
എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചാൽ വേറെ മുകളിൽ ഇരിക്കുള്ളൂ. വേറെ സാധനം ഇദ്ദേഹത്തെ ഡ്രസ്സൊക്കെ അലക്കാൻ വെച്ചേക്കുന്ന, അലക്കാൻ കൊടുക്കാൻ വേണ്ടി കണ്ട കംപ്ലീറ്റ് ഡ്രസ്സും ഷൂസും കണ്ടാ. പുള്ളിയുടെ ലൈഫ് എന്ന് വെച്ചാൽ ഇങ്ങനെ കിട്ടണ കാശിന് പുള്ളി അല്ലേ സ്വർണം മേടിക്കും, കൂളിംഗ് ഗ്ലാസ് മേടിക്കും, വാച്ച് മേടിക്കും.
അതെ, സ്റ്റൈലായില്ലേ ഇതൊക്കെ.
വാച്ചൊക്കെ വെടിക്കെട്ട് സാധനമല്ലേ. ഇൻവിറ്റഡാ ഇൻവിറ്റഡ് എങ്ങനെയാ കിട്ടിയത് നമ്മ
ഇൻവിക്റ്റഡ് ഇത് ദുബായിൽ നിന്ന് വരുത്തിച്ച അമേരിക്കനാണ് സാധനം.
വർദ്ധിച്ചത്?
ദുബായിലെ എൻ്റെ സുഹൃത്ത് മുഖാന്തരം.
അതെന്താണ് സംഭവം? ആ ചെയിൻ്റെ കറക്റ്റായിട്ട് എന്താണ്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ ഇതാണ് ലേറ്റസ്റ്റ് കളക്ഷനായത്.
സിംഹമാണത്
സിംഹത്തിൻ്റെ ഒരു ഇതാണ്,
ഒരു അല്ലേ വെറൈറ്റി രൂപം, രണ്ട് സിംഹവും കൂടി വട്ടം വലിച്ചിരിക്കണേ അല്ലേ?
രണ്ട് സിംഹത്തിൻ്റെ ഒരു ഇത് വടം വലിച്ചിങ്ങനെ നിൽക്കുന്നു.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പം എൻ്റെ കോസ്റ്റ്യൂം, ഞാനൊരു ഫാഷൻ ഡിസൈനറല്ല, കോസ്റ്റ്യൂം ഡിസൈനറുമല്ല.
ആ
പക്ഷേ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അത് നമ്മൾക്ക് തന്നെ നമ്മൾ എല്ലാവരും പോലെ അനുകരിക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള തനതായ ശൈലി കണ്ടെത്തുക എന്നുള്ളത് ജീവിതത്തിൻ്റെ രസത്തിലായാലും ജീവിത അനുഭവത്തിലായാലും ജീവിതത്തിൽ നമ്മൾ നടക്കുന്നത് എല്ലാത്തിലും ഒരു വ്യത്യസ്തനായിട്ട് ഇരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ ദൈവം നമുക്കതിനുള്ള സാഹചര്യങ്ങളെ അന്തരീക്ഷവും പശ്ചാത്തലവും ഒരുക്കി തന്നിരിക്കുന്നതാണ്. നമ്മൾ വ്യത്യസ്തമായിട്ട് ലൈഫ്, കാരണം എല്ലാവരും പോലെ തിന്നുക, കിടന്നുറങ്ങുക, ജോലി ചെയ്യുക, ഇതൊക്കെ തന്നെ എല്ലാവരും ലൈഫ്. പക്ഷെ അതിലൊരു വ്യത്യസ്തത കണ്ടെത്തുക. ആ വ്യത്യസ്തതയായിരിക്കും ചിലപ്പോൾ സിനിമയിലായിരിക്കാം, പാട്ടിലായിരിക്കാം. എല്ലാവരും പോലെ അനുകരിക്കാതിരിക്കുക. നമുക്ക് ഇത് പുഴ പുഴ പോലെ ഒഴുകും, പ്രണീലാസർ പ്രണീലാസറിനെ പോലെ ഒഴുകി ജീവിക്കും.
ഇതാണ് ലാസർ ബായ്, ഗോൾഡ് ലാസർ അല്ലേ?
യെസ് യെസ്, അതാണ് എൻ്റെ അർത്ഥവാക്യം.
ആ അതാണ് സാധനം. ഒന്നുകൂടി പറഞ്ഞത്,
പുഴ പുഴ പോലെ ഒഴുകും ഒഴുകും, പ്രണീലാസർ പ്രണീലാസറിനെ പോലെ ഒഴുകും.
പുഴ പുഴ പോലെ ഒഴുകും. ആ ഓ, Lazar bye Lazar bye ആയിട്ട് ഒഴുകും.
That is എൻ്റേതായിട്ടുള്ള ഒരു തനതായ ശൈലിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ശൈലി, മറ്റുള്ളവർക്ക് മറ്റുള്ള ശൈലി. ഒരാളെ അനുകരിക്കാൻ പോകരുത്. ഭാഷ കൊണ്ടിട്ടും ഒന്നു കൊണ്ടിട്ടും അനുകരിക്കരുത്.
ആ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തത ലൈഫിൽ കണ്ടെത്തുക, അതായിരിക്കും നമ്മൾ പാഷൻ.
ഇപ്പൊ സിനിമയിലൊക്കെ ഓഫർ വന്നുണ്ടോ?
പിന്നെ ഒത്തിരി പേര് എന്നെ ക്ഷണിക്കുന്നുണ്ട്.
ആ
ഒത്തിരി പേര് എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് സമൃദ്ധിയിൽ പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ സ്ക്രീനിൽ നല്ലൊരു പാട്ട് സിംഗ് കണ്ടപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ദോശ കഴിച്ചുകൊണ്ട് തന്നെ ഡാൻസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ദോശ മേടിക്കാൻ, എക്സ്ട്രാ ദോശ മേടിക്കാൻ പോയതും ആ പ്ലേറ്റ് കൊണ്ട് ഡാൻസ് ചെയ്തുകൊണ്ടാണ് ആ കൗണ്ടറിൽ കുറച്ചു നേരം നിന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾ വന്നിട്ട് ഷെയ്ക്കാൻ ചെയ്ത്, അയാൾ ഭാഗ്യവശാൽ ഒരു പ്രൊഡ്യൂസറായിരുന്നു, രണ്ട് പടം പിടിച്ച പ്രൊഡ്യൂസറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചാൻസ് ചെയ്യാൻ തരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒത്തിരി കണക്ഷൻസ് എനിക്കുണ്ട്. ഒത്തിരി ഒരു ആർക്കിടെക്ട് ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴേക്കും അയാൾ അവിടെ ചെന്ന ഉടനെ അയാൾ എന്നെ നോട്ട് ചെയ്തു. അയാൾ തിരിച്ചു വന്നിട്ട് ഈ മുതലിനെ പരിചയപ്പെടുന്നവർ അങ്ങനെ പറഞ്ഞു കൂട്ടുകാരല്ലേ.
ഇതൊരു മുതലാണ്.
പുള്ളി ഒരു പ്രശസ്തനായ ആർക്കിടെക്റ്റാണ്. അവാർഡൊക്കെ കിട്ടിയ ഒരു വ്യത്യസ്തനായ ആർക്കിടെക്റ്റ്. എന്നെ പോലെ വ്യത്യസ്തത ഉണ്ടെങ്കിൽ അയാൾ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ട്രക്ചറൽ മറ്റേ ഈ ഇതിനാണ് അയണിന്റെ സ്ട്രക്ചറൽ ചെയ്യുന്ന ഒരു ആർക്കിടെക്റ്റാണ്. ആചാര്യ എന്നാണ് അയാളുടെ പേര്. അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഗുഡ് ഫ്രണ്ടായിട്ട് പറയും. ഇങ്ങനെ റെയറായിട്ട് കിട്ടുന്ന ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. പണ്ട് കുട്ടിക്കാലം മുതൽ അല്ലെങ്കിൽ നെയ്ബേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സിനേക്കാൾ ഉപരി എനിക്ക് ഇങ്ങനെ അപ്രതീക്ഷിതമായി കിട്ടുന്ന റെയർ സ്ട്രേഞ്ചേഴ്സ് ഗുഡ് ഫ്രണ്ട്സായിട്ട് മാറുന്നു. ഒത്തിരി പേരുണ്ട് അങ്ങനെ. എൻ്റെ ഫ്രണ്ട് സർക്കിൾ ഇങ്ങനെ വൈഡായിക്കൊണ്ടിരിക്കുകയാണ്. അതെൻ്റെ കോസ്റ്റ്യൂം, എൻ്റെ ഡ്രസ്സ്, എൻ്റെ ഈ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ.
ഞാൻ ഫോൺ മേലെ സിനിമയിലെ ചാൻസ് ആണ് നോക്കിക്കേ. ആണാ ആ
ആ, ഇതും ഒരു ആള് തന്നെയാണ്. പിന്നെ പിന്നെ സംസാരിക്കാം.
പ്രൊഡ്യൂസറാണോ?
അല്ല അല്ല, ഇത് ആക്ട് ചെയ്യാൻ താല്പര്യപ്പെട്ട് കിടക്കുന്ന ഒരാളാണ്.
അപ്പൊ ഇനി ശേഷം ബിഗ് സ്ക്രീനിൽ കാണാം അല്ലേ?
യെസ് യെസ്,
പൊളി. ചവന എങ്ങനെയുണ്ട് സാധനം? പൊളി മൂടല്ലേ? വേറെ പൊളി ഫ്രീക്കാണ്. ഇനി അടുത്ത എപ്പിസോഡ് വരാൻ പോകുന്നത് ഞങ്ങള് അല്ലെ, ആൾക്കാരുടെ ഒരു മൈൻഡ് അറിയാൻ വേണ്ടി ഫുൾ ഗോൾഡ് വസ്ത്രം ഇട്ട് ഫുൾ ഗോൾഡൊക്കെ, ഇതിലും കുറെ ഗോൾഡൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങുകയാണ്. ഇതൊരു അല്ലെ ഒരു സന്തോഷം, ഒരു ആനന്ദം പുള്ളിക്ക്.
അതെ അതെ അതെ, തീർച്ചയായും.
ഇതൊക്കെ പുള്ളിക്കൊരു വെറൈറ്റി സാധനമാണ്. അപ്പൊ അടുത്ത എപ്പിസോഡ് ആരും കാണാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളാണ് എന്റെ ഫുൾ ഓൺ ഫുൾ പവർ. അപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നു ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ പറപ്പിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ബെൽ ബട്ടൺ ഒരു വെടി വഴിപാട് എടുത്തേക്ക് സാധനം വെടി വഴിപാട്. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഉമ്മ.